നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കിണറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കിണറിൻ്റെ വർക്ക് അവർ കിണർ കുത്തിയെല്ലാം കഴിഞ്ഞൊക്കെ സെറ്റായി. അപ്പോൾ റിങ് ഇറക്കണ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. സമദ് എന്ന് പറഞ്ഞ ആളാണ് റിങ് ഇറക്കുന്നത്. റിങ്ങിൻ്റെ വർക്കുകൾ മൊത്തം എടുക്കുന്നത്. അത് അവർ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക്, അതായത് ഒരു റിങ് കുഴി കുത്തി താഴ്ത്തുന്നതിനുള്ള റേറ്റാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ. അത് നമുക്ക് വെള്ളം കണ്ടിട്ട് ഒരു രണ്ട് റിങ്ങിൻ്റെ അത്രയും അവർ അത് ക്യാഷ് വേറെ കൊടുത്തിട്ട് വേണം കുഴി കുഴിക്കാൻ. അത്രയും ഭാഗം വരെ അവർ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ചെയ്യും. അതിന് ശേഷം പിന്നെ ഒരു രണ്ടോ മൂന്നോ റിങ്ങിൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ. ഏകദേശം നമ്മളെ കിണറിന് വന്നത്, നമ്മളെ കിണർ ഇരുപത്തെട്ട് റിങ്ങറ്റായിരുന്നു. അതിൻ്റെ മേലെ ഒന്ന് രണ്ട് ചെറിയ വർക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു ലക്ഷത്തി ആറായിരം രൂപയായി നമ്മളെ മൊത്തത്തിലുള്ള വർക്ക്. കുറച്ച് ആഴം കൂടിയതുകൊണ്ടാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു മുപ്പത് റിങ് ഉണ്ടാവും. നമ്മളെക്കാളും ഒരു രണ്ട് റിങ് കൂടുതലായിരിക്കും. കാരണം ചെറിയൊരു കുന്ന് കുറച്ചും കൂടി ഒരു കയറ്റത്തിലാണ്. ഇത് ഇറക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കാരണം അത് ഒരു ഐഡിയയിലുള്ളൊരു ഇറക്കമാണ്. അതായത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. അവരെല്ലാം എൻജോയ് ചെയ്തിട്ടാണ് വർക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അല്ലേ, അതൊരു റണ്ണറിൽ ഇറക്കി വെച്ചു. റണ്ണറിന്ന് റണ്ണറിലിങ്ങനെ കെട്ടി അത് ഓരോ കയർ ലൂസാക്കുന്നതിനനുസരിച്ച് താഴത്തോട്ട് പോവുക ചെയ്യുക. നമ്മുടെ കിണറിൻ്റെ വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ, ഒന്ന് കയറി കാണാം. അതിൻ്റെ ആദ്യം മുതൽ എങ്ങനെയൊക്കെ ചെയ്തു. ആദ്യം നമ്മളൊരു കുറച്ച് താഴ്ച നമ്മൾ ജെ സി ബി കൊണ്ടാണ് നിരത്തിയിട്ടുള്ളത്. ജെ സി ബി കൊണ്ട് കുഴി കുത്തിയിട്ട് അങ്ങനെയാണ് ചെയ്തത്. ജെ സി ബിൻ്റെ കയ്യിൻ്റെ താഴ്ച എത്ര പോവുക അത്രയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഈ കിണറും അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം അത്രയും പണി ആ ഒറ്റയടിക്കാണ് കുറഞ്ഞു കിട്ടുകയാണ്. മറ്റേ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഒന്നിച്ചിരുന്ന് കളയ്ക്കണം, എന്നാലേ അത്രയും താഴ്ച കിട്ടുള്ളൂ. കറക്റ്റ് പാമ്പീരിയൊക്കെ വേണ്ടവർക്കാണ് നമ്മളങ്ങനെ ഭയങ്കര വൃത്തിയിൽ ചെയ്യേണ്ടത്. ഇത് മണ്ണിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അങ്ങനെ റിങ്ങിനെ ഒരു ഭാഗത്തേക്ക് അവർ വെച്ചു. ഇനി അത് ഇപ്പോൾ ആ വെച്ച ഭാഗമില്ലേ, ഇനി അത് നാല് ഭാഗത്തുനിന്നും നാല് പേര് പിടിച്ചിട്ട് ലൂസായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് റിങ്ങിൻ്റെ ഇറക്കുന്ന കാര്യം നടക്കുന്നത്. അല്ലേ, ഇത് ഇത്രയും ഭാഗം ഇറക്കിയിട്ടുണ്ട്. പാമ്പ് കിടക്കുന്നുണ്ട് അതിൽ, തേയി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ ഈ പാമ്പിനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ വേറെ കുറേ പാമ്പ് വരുന്നൊക്കെ പറയും.
അതെല്ലാ നാട്ടിലും അങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ പണ്ട് കാലത്ത് പറയണ അങ്ങനത്തെ ഒരു സിസ്റ്റമായിരുന്നു അത്. നമ്മുടെ കിണറ്റിലും അങ്ങനെ ചാടി ചാടിയിരുന്നിട്ടോ. അതൊരു ഭയങ്കര തമാശയായിരുന്നു. കാരണം നമ്മളത് കണ്ടപ്പോൾ വലിയ പാമ്പെന്തോന്ന് വിചാരിച്ചു. അതിൽ നമ്മൾ ഫോറസ്റ്റുകാരെ വിളിച്ചു. അതിന് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലിടാം. അത് നമുക്ക് ഭയങ്കര ഇതായിപ്പോയി. കാരണം ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കി, അവരൊരു കുറ്റിച്ചെടി എടുത്ത് താഴത്തേക്കിട്ട് വെള്ളത്തിൽ നിന്ന് സുഖമായിട്ട് എടുത്ത് പൊന്തിച്ചു. മേലെ വന്നപ്പോഴാണത് തേയ്ക്കുട്ടിയാണെന്ന് മനസ്സിലായത്. സാധാ വലിയ നല്ല വലിയ പാമ്പൊന്നും ആയിരുന്നില്ല അത്. അത് പറഞ്ഞപ്പോൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റിൽ നമ്മൾ എന്ത് പാമ്പാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഫോറസ്റ്റുകാർ വിളിച്ചാൽ അവർ വരും കേട്ടോ. അവർ അയ്യോ ഇതിന് വരുന്ന വന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ പശു ചാടി അതിന് വന്നില്ലല്ലോ, അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട. എന്താവശ്യത്തിന് വേണമെങ്കിലും അവർ വരും. വിളിച്ച് നമ്മളെ കാര്യം ജെന്യൂൻ ആണെങ്കിൽ അതിൻ്റെ നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊന്നും വാങ്ങിപ്പോവും. അത്രേ ഉള്ളൂ അവർ ഇത്. ആരും അങ്ങനെ ക്യാഷ് കൊടുക്കേണ്ടി വരുന്നോ അല്ലെങ്കിൽ ഫയർ ഫോഴ്സ് വരുമ്പോൾ ക്യാഷ് കൊടുക്കണമെന്നോ അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട. അതൊക്കെ ഫ്രീ ആണ് കേട്ടോ, ഫ്രീ സർവീസാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ, അതായത് റിങ്, അടുത്തൊരു റിങ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടാണ് അവർ മറ്റേ റിങ് ഇറക്കാൻ നോക്കുക കേട്ടോ. കാരണം ഒന്നിൻ്റെ വർക്ക് കഴിയുമ്പോഴേക്കും ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു കയറ് കെട്ടി താഴത്തോട്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ ആ കെട്ടി വെച്ചിരിക്കുന്ന ഭാഗം കണ്ടില്ലേ, ലൂസായിക്കൊണ്ടിരിക്കുകയാണ്. നാല് ഭാഗത്തുനിന്ന് ഒരേപോലെ ഒരേപോലെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഇനി അതിൽ മുകളിലേക്ക് കയറ്റി വയ്ക്കും. എന്നിട്ട് ഒരാൾ താഴത്തേക്ക് ഇറങ്ങി ചെല്ലും. താഴത്തേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് കണ്ടില്ലേ, ഈ ഇതാണ് നമ്മുടെ റിങ് ഇറക്കുന്നൊരു കാഴ്ച. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നത് മാത്രം. ഇത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കിണറിൻ്റെ മൊത്തം വർക്കുകളുണ്ട്, ഒന്ന് കയറി കാണാം. നമ്മൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ വീടിനെ പറ്റിയും പുറത്തുള്ള പല പല വീടുകളെ പറ്റിയാണ് നമ്മുടെ ചാനലിലുള്ള വീഡിയോസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ thank you.